ICC ചാമ്പ്യൻസ് ട്രോഫി വേദിയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ അയക്കില്ല എന്ന് BCCI ICCI നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിനു പകരം ഹൈബ്രിഡ് മോഡൽ വേണമെന്നാണ് BCCI ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നിരസിക്കുകയും ഇന്ത്യയെ പാകിസ്ഥാനിലേക്ക് വരുവാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വേദിയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ICC champions ട്രോഫിയിൽ 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതിലിപ്പോൾ 7 ടീമുകളുടെ ബോർഡുകളും ഹൈബ്രിഡ് രീതിയിൽ കളി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ കളികൾ മാത്രം പാകിസ്ഥാനിൽ നടത്തുക, ബാക്കിയുള്ള കളികൾ ദുബായിലോ ഷാർജയിലോ വെച്ച് നടത്തേണ്ടി വരും. ഇന്ത്യയോടൊപ്പം 7 ബോർഡുകൾ നിന്നതോടുകൂടി പാകിസ്ഥാൻ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. എന്താണ് മറുപടി പറയേണ്ടതെന്ന് പാകിസ്ഥാൻ അറിയില്ല. നേരത്തെ ഇന്ത്യയോടൊപ്പം നിൽക്കാത്ത ബോർഡുകൾ ഇപ്പോൾ ഇന്ത്യയുടെ അഭിപ്രായത്തെ പിന്തുണയ്ക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. ഇസ്ലാമാബാദിൽ നടക്കേണ്ട ശ്രീലങ്കയുമായിട്ടുള്ള പാകിസ്ഥാന്റെ കളികൾ സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുകയാണ്. നിലവിൽ പാകിസ്ഥാൻ കത്തുകയാണ്. ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭമാണ് പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ക്രിക്കറ്റിന് കൂടെ സുരക്ഷയൊരുക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാനെ കൊണ്ട് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. സുരക്ഷയുണ്ടെങ്കിൽ തന്നെ ആ സുരക്ഷ ഭേദിച്ചാണ് പലതവണ പാകിസ്ഥാനിൽ പൊട്ടിത്തെറികൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു പ്രക്ഷോഭത്തിന്റെ പുറകെ അവിടുത്തെ സൈന്യം പോകുമ്പോൾ സ്വാഭാവികമായും ഒട്ടും സുരക്ഷ ആ രാജ്യത്തുണ്ടാവില്ല. ഇതാണ് ഇന്ത്യക്ക് പുറമെ ബാക്കി എല്ലാ ക്രിക്കറ്റ് ബോർഡുകളും പാകിസ്ഥാനിൽ വെച്ച് കളി വേണ്ട എന്ന് പറയുന്നത്. എന്താണ് ഇനി പാകിസ്ഥാന്റെ അടുത്ത നീക്കമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പാകിസ്ഥാനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും പോകുന്നത് കൊണ്ട് തന്നെ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാൻ അവർ ഉദ്ദേശിക്കില്ല. ഇന്ത്യയുടെയും ബാക്കിയുള്ള ബോർഡുകളുടെയും ആവശ്യത്തെ മാനിച്ചുകൊണ്ട് ടൂർണമെന്റ് മുന്നോട്ട് കൊണ്ടുപോകാനേ നിലവിൽ പാകിസ്ഥാന് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ പറയുന്നത് പോലെ സെമിഫൈനൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ കളികൾ ദുബായിൽ വെച്ച് നടത്തണമെന്നാണോ? ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.